ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു കിടിലൻ ടാസ്ക് തന്നെയാണെന്ന് പറയാം. അതിൽ ഷാനവാസ് നല്ല രീതിയിൽ തന്നെ കളിച്ചു. അതായത് ആ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് കൊണ്ടാണ് ഷാനവാസ് ആര്യൻ്റെ കയ്യിൽ നിന്ന് വീണ ആ ഗോൾഡൻ കല്ല് പോയി എടുത്തത്. ബാക്കി എല്ലാവരും അവിടെ നോക്കി നിൽക്കുന്നുണ്ടെങ്കിലും ആ കല്ല് വീണപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെയാണ് പോയിട്ട് ഷാനവാസ് ആ കല്ലെടുത്ത് എടുത്തത്. അതോടുകൂടി അവിടെ ഒരു ഗെയിം ചേഞ്ചിങ് മൊമെൻറ്റ് തന്നെയാണെന്ന് പറയാം. കാരണം അക്ബർ നിയോഗിച്ച ആളാണ് ആര്യൻ. അക്ബറിന് ഒരു കഴിവ് കിട്ടിയിട്ടുണ്ട്, ഒരു പവറുണ്ട്, നോമിനേഷനുള്ള പവർ. ആ നോമിനേഷനുള്ള പവർ കിട്ടണമെങ്കിൽ ഗോൾഡൻ കല്ല് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ആര്യനെയാണ് വിട്ടത്. ആര്യന് ഗോൾഡൻ കല്ല് പോയി എടുക്കുകയും പക്ഷേ എടുത്തിട്ട് കയ്യിൽ നിന്ന് ആര്യൻ തന്നെ അറിയാതെ അത് നിലത്തേക്ക് വീണു പോവുകയാണ്. ആ നിലത്ത് വീണ് ആ സമയത്ത് തന്നെ ഷാനവാസ് ഓടിപ്പോയിട്ട് തന്നെ ആ കല്ല് സ്വന്തമാക്കി. അതോടുകൂടി അക്ബറിന് പണിഷ്മെൻറ്റ് ലഭിക്കുന്നു. ആ പവർ നഷ്ടമാവുകയും ചെയ്തു, പണിഷ്മെൻറ്റ് ലഭിക്കുകയും ചെയ്തു. അങ്ങനെ അക്ബർ അടുത്ത ആഴ്ചയിലേക്കുള്ള നോമിനേഷനിലേക്ക് പോവുകയും ചെയ്തു. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.